എൻ്റെ പേര് റിനു മെഹർ. ഞാൻ പ്ലസ് ടു ജേർണലിസം വിദ്യാർത്ഥിനിയാണ്. എനിക്ക് നിങ്ങളോട് രണ്ടാളോട് ചോദിക്കാനുള്ളത്, പിന്നെ നിങ്ങളിപ്പോൾ എന്തായിട്ടും ബ്ലോക്ക് പ്രസിഡന്റ് ഇല്ല ഏതെങ്കിലും ആരെങ്കിലും ആവും. അപ്പൊ നിങ്ങൾ ഈ വിദ്യാഭ്യാസ മേഖലക്ക് എന്താ പുതിയ കാര്യം ചെയ്തു കൊടുക്കുക? ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ പോലെ തന്നെ സ്കൂൾ കിട്ടായിട്ട് തെണ്ടി നടക്കുന്ന, ഏടെ കിട്ടുക ഏടെ കിട്ടുക എന്ന് വെച്ചിട്ട് നിങ്ങൾ അതിനെന്തൊക്കെ മാറ്റം കൊണ്ടുവരുക?
അപ്പൊ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം നടപ്പാക്കി എസ് എസ് എൽ സി വരെയും അതിന് മുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഞ്ചായത്ത് തിരിച്ച് പരിശീലനം നൽകി അവരെ എക്സാം ചെയ്യിച്ച് അവരുടെ പിന്നെ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്ത് അന്നത്തെ കാലത്ത് കോടിക്കണക്കിന് രൂപ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിച്ചതാണ്. ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ പ്രവർത്തകർ ഇരിക്കുന്ന ബംഗ്ലത്താകട്ടെ, അതുപോലെ കെ പി മുഹമ്മദ് ആട്ടെ, അബ്ബാസ് ആട്ടെ, ഇതൊക്കെ ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തകരാണ്. നിങ്ങൾക്കറിയാമോ, തെരുവമ്പറമ്പത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് ഒരു ഗവൺമെന്റ് കോളേജ് വന്നിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രി ആരാ? ആരാ മുഖ്യമന്ത്രി? ആരാണ്? ആരാ? ഉമ്മൻചാണ്ടി. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാ? ആരാ വിദ്യാഭ്യാസ മന്ത്രി? അബ്ദുൾ റബ്ബ്. അന്ന് അവിടെ ഈ കോളേജ് വരാൻ വേണ്ടി അഞ്ചേക്കർ സ്ഥലം വേണമെന്ന് പറഞ്ഞു. രണ്ടര ഏക്കർ സൗജന്യമായി നമ്മൾ വാങ്ങിക്കൊടുത്തു. ഒന്നര കോടി സമാഹരണം. പ്രതീക്ഷ ഉൾപ്പെടെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട് കൂട്ടായ്മയിലൂടെ. അതുപോലെ രണ്ടര ഏക്കർ ഉദാര മനസ്കരായ പ്രവാസി സുഹൃത്തുക്കൾ സൗജന്യമായി തന്നു. അങ്ങനെ ഒരു ഗവൺമെന്റ് കോളേജ് ഈ ബ്ലോക്ക് പരിധിയിൽ വരുന്നുണ്ട്. എന്തെന്ന് ചെയ്യൂന്ന് ചോദിച്ചാൽ കുട്ടികൾ ചോദിച്ചത്, അധികാരത്തിൽ വന്നാൽ പിറ്റേന്ന് വിളിക്കും നിങ്ങളെ, എല്ലാവരെയും വിളിക്കും. ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കും. എന്നിട്ട് ഒന്നൊന്നര പദ്ധതി ഉണ്ടാക്കും ഇവിടെ. ഏത് വെറുമ്പാക്കല്ല, അങ്ങനെ പതിവില്ല. ഞങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാരാണ് ഞങ്ങളല്ല, വെറുതെ വെറുതെ വർത്താനം പറയുന്നല്ല. ഈ ഉൾപ്പെടെ ഉൾപ്പെടെ ഈ സ്കൂൾ ഉൾപ്പെടെ ഇ ടി മുഹമ്മദ് ബഷീർ മന്ത്രിയായ സമയത്താണ് ഈ സ്കൂൾ അനുവദിച്ചത്. ഈ പരിധിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണ പരിധിയിൽ വരുന്ന ഏതാണ്ട് ഇരുപത്തഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. മനസ്സിലായോ?
അപ്പൊ ഈ കുട്ടിയുടെ ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വരും, നൂറ് ശതമാനവും അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ അങ്ങനെ വന്നാൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ തലത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ തൂണേരി ബ്ലോക്കിൽ ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. അതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാറുള്ളത്.